ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരെ തിരഞ്ഞെടുത്തു. തൃശൂർ ചാലക്കുടി ഏറന്നൂർ മനയിലെ പ്രസാദ് ഇഡിയാണ് ശബരിമല മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. നിലവിൽ ആറേശ്വരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ പൂജാരിയാണ്. തിരഞ്ഞെടുക്കപ്പെട്ടതിൽ സന്തോഷമുണ്ടെന്നും തിങ്കളാഴ്ച സന്നിധാനത്തെത്തുമെന്നും അദ്ദേഹം 24നോട് പറഞ്ഞു.
ഹാപ്പി. ഇനി സന്തോഷം, ഇതിൽ പരം സന്തോഷമൊന്നുമില്ല. വളരെയധികം സന്തോഷം. ഞാൻ മൂന്നാമത്തെ തവണയാണ് അപേക്ഷിക്കണേ.
8 വട്ടത്തെ നറുക്കിന് ശേഷം ഒൻപതാമത്തെ വട്ടമാണ് അത്തരത്തിലൊരു.
എൻ്റെ നമ്പർ 9ആണ്. ഒമ്പതാമത്തെ നമ്പറായിരുന്നു. ഭാഗ്യമാണ്. ഈ പ്രാവശ്യം ആങ്സൈറ്റി ഒന്നും ഉണ്ടായില്ല. ഈ 14 പേരും ഒരേപോലെ ചിന്തിക്കുന്നുണ്ടാവുമല്ലോ. അതിൽ കിട്ടിയതിൽ അയ്യപ്പൻ വിളിച്ചതിൽ വളരെയധികം സന്തോഷം.
ഈ നറുക്കെടുപ്പ് കണ്ടിരുന്നോ? ക്ഷേത്രത്തിനകത്തായിരുന്നു അല്ലേ?
ഞാനിവിടെ ഇരുന്നു.
എങ്ങനെയാ അറിഞ്ഞേ?
24-ന്നാണ് വിളിച്ചതെന്നുകൊണ്ട് അങ്ങനെ ഫോൺ നിർത്താണ്ട് അടിക്കണ കണ്ടപ്പോഴാണ്.
ശബരിമലയിൽ ഇപ്പോഴത്തെ വിവാദങ്ങൾ കാര്യമാക്കേണ്ടതില്ലെന്നും ഇ ഡി പ്രസാദ് പറഞ്ഞു.
ഈ സമീപകാലത്തെ വിവാദങ്ങൾ മനസ്സിനെ വിഷമിപ്പിക്കാറുണ്ടോ? വിഷമിപ്പിച്ചിട്ടുണ്ടോ?
ഒക്കെ ഓരോ സമയത്ത് ഓരോന്നുണ്ടാവും. എത്ര നല്ലോണം.
വളരെ സന്തോഷം, ഭയങ്കര സന്തോഷം. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും വലിയ സന്തോഷമാണിത്. അപേക്ഷ 6 വർഷം കൊണ്ട് ഞാൻ അപേക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും നാളും പ്രതീക്ഷയുണ്ടായിരുന്നു. ഈ വർഷമാണ് ഭഗവതി കടാക്ഷിച്ചത്. വളരെ കുഞ്ഞുനാൾ മുതലേ ശാസ്താവിനെയാണ് പൂജ അടിക്കുന്നത്. പക്ഷേ ഈ ക്ഷേത്രത്തിലാണ് ശാന്തി അടിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ശാസ്താവുമായിട്ടൊരു ആത്മബന്ധമുണ്ട്. തീർത്തും ഭാഗ്യം തന്നെയാണ്. അതൊരു അസുലഭ സന്ദർഭം തന്നെയാണ്. എന്തായാലും കടപ്പാട്, ഏറ്റവും കൂടുതൽ കടപ്പാട് പറഞ്ഞാൽ ശാസ്താവ്, നമ്മളെ കുട്ടിയുടെ ശാസ്താവിനോടും നമ്മുടെ ദേവാലയമൂർത്തികളോട്, പിന്നെ വളരെ ഇതായിട്ട് എൻ്റെ കൂടെ കുറച്ച് നിന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ഇതിനു വേണ്ടി എല്ലാ കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് സുഹൃത്തുക്കൾ, അവരോടൊക്കെ തന്നെ തീർച്ചയായിട്ടും ഈ പ്രാവശ്യത്തെ കടപ്പാട്.
മാളികപ്പുറം മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ട എം ജി മനു നമ്പൂതിരിയുടെ പ്രതികരണമാണ് കണ്ടത്. സ്വപ്ന സാക്ഷാത്കാരം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.